എടുക്കുന്നില്ലല്ലോ. ആ ഹലോ, ആ ആ ഞാനാ ബീവാത്തു. ആ മനസ്സിലായില്ലേ? പിന്നെ ഇങ്ങോട്ടൊന്ന് വരണേ ഒന്ന്. അടുത്തുണ്ടോ? ആ എന്നാ ഒന്ന് ഇങ്ങോട്ടൊന്ന് വന്ന് കേറിയിട്ട് പോവാളെ, അത്യാവശ്യമാണ്. ആ ആ ശരി എന്നാ. അതാണ് ചായ. ഞാൻ വിചാരിച്ചു ചായ ചോദിച്ചിട്ട് ഇപ്പോഴാണ് ചായ കൊണ്ടുവരുന്നത്. ആയിരുന്നു കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. ഉറക്കിയിട്ട് ചായ ഇട്ട് തരാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഓ നീ എപ്പോഴും ആ പല്ലവി മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാ മതി.
അല്ല, എന്താ വരാൻ പറഞ്ഞത്? എന്താ, എന്തെങ്കിലും വിശേഷമുണ്ടോ ഇവിടെ?
ആ വാ, കേറി വാ. വിശേഷം ഉണ്ടല്ലോ, വാ കേറിയിരിക്കേ. പോയി നിൽക്കുന്നപ്പോ ഒരു ചായ എടുത്തോണ്ട് വാ. എല്ലാം പറഞ്ഞു കൊടുക്കണം.
എന്താണ് വിശേഷം?
ഇവിടുത്തെ രണ്ടാമത്തനെ പെണ്ണ് നോക്കാൻ സമയമായി. അവന്റെ ജോലിയൊക്കെ ശരിയായിട്ടുണ്ടല്ലോ. അപ്പോൾ എനിക്ക് പെണ്ണ് നോക്കാൻ സമയമായി. അപ്പൊ ആ ജോലിയൊക്കെ അവൻ എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. അതാ പെട്ടെന്ന് വരാൻ പറഞ്ഞത്.
ആ, ഞാൻ അറിഞ്ഞായിരുന്നു ജോലിയൊക്കെ കിട്ടിയെന്ന്. ആ, ഇനിയിപ്പോ നമുക്ക് ആലോചിക്കാം.
ചായ കഴിക്കാൻ.
ഒന്നും വേണ്ട മോളെ, കുഞ്ഞെന്തെടുക്കുന്നു?
കുഞ്ഞുറങ്ങുവാ.
ആ ആ ആ
താൻ ഇങ്ങോട്ട് ശ്രദ്ധിക്ക്, വിശേഷമൊക്കെ പിന്നെ തിരക്കാം. താൻ ആദ്യം തന്ന പണി പോലെ ആകരുത് എന്റെ രണ്ടാമത്തെ മോനിക്ക്. അത് പ്രത്യേകിച്ച് പറയാനുണ്ട് എനിക്ക്.
അതിന് ഞാൻ എന്ത് ചെയ്തെന്നാ? ഞാൻ ആരെയും പറ്റിച്ചിട്ടില്ല. നിങ്ങളുടെ മോനിക്ക് ഒരു പെണ്ണിനെ വേണമെന്ന് പറഞ്ഞ് ഞാൻ കൊണ്ട് കാണിച്ചു. അത് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ അന്ന് പറഞ്ഞായിരുന്നു. പിന്നെ നിങ്ങൾ സ്ത്രീധനം പറഞ്ഞത് അത്രയും അവർക്ക് തരാൻ പറ്റിയിട്ടില്ല. പിന്നെ നിങ്ങളുടെ മോനിക്കാണെങ്കിൽ അവളെ മതിയെന്ന് പറഞ്ഞു, സ്ത്രീധനം വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ കുഴപ്പം കൊണ്ടാണോ? എന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനല്ലേ നടത്തിയത്?
ഓ നീ അതിനെപ്പറ്റി പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇനി അത് പോട്ടെ. ഇനി ഇളയവന്റെ കാര്യത്തിൽ വേണം ശ്രദ്ധിച്ച് എല്ലാം ചെയ്യാനായിട്ട്.
ഞാൻ ആരെയും പറ്റിച്ചും ജീവിച്ചല്ല ജീവിക്കുന്നത്.
അതിനെപ്പറ്റി ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇവന്റെ കാര്യത്തിലെങ്കിലും നല്ല ആഗ്രഹമുണ്ട്, നല്ല സ്ത്രീധനം മേടിച്ച് കെട്ടിക്കണമെന്ന്. മൂത്തവന്റെ കാര്യത്തിലോ നടന്നില്ല. പിന്നെ എന്നെ നല്ലോണം നോക്കുന്നൊരു പെണ്ണായിരിക്കണം. നല്ല കാശുള്ള വീട്ടിലെ പെൺപിള്ളേർക്കേ ഇങ്ങനെയുള്ള കാര്യത്തിലൊക്കെ ശ്രദ്ധിക്കാൻ പറ്റത്തുള്ളൂ. മൂത്തൻ്റെ കാര്യത്തിൽ എനിക്ക് തെറ്റി, അതാ എനിക്ക് പറയാനുള്ളത്.
ശരി, നോക്കാം.
ഇത്രയും നേരമായിട്ട് ആരും പാത്രമൊന്നും കഴുകിയില്ല. ഞാൻ കുഞ്ഞിനെ ഉറക്കാൻ പോയതല്ലേ. പെരയാണെങ്കിൽ പുഴുത്തിട്ട് കിടക്കുന്നു. അവളോട് പറയുന്നു സഹായിക്കാൻ ചെയ്യുമായിരിക്കും.
അല്ല, ഇതെന്തോ ഈ മോളി കാണിക്കുന്നത്? നീ ഇതൊന്നും ചെയ്യണ്ട, ഇതൊക്കെ ചെയ്യാൻ ആളുണ്ട്. ഇല്ലുമ്മ, സാരമില്ല, ഇതൊക്കെ ഞാൻ ചെയ്തോളാം. ചേട്ടത്തിക്ക് ഒരു സഹായമാവുമല്ലോ, ഞാൻ ചെയ്തോളാം ഇതൊക്കെ. ഇതൊന്നും നീ ചെയ്യണ്ട, അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല. ഇതൊക്കെ ഇവിടെ ചെയ്യാൻ ആളുണ്ട്. കഴുത്തേലും കാതേലും ഒക്കെ സ്വർണ്ണം ഇട്ട് വന്നിരിക്കുന്നേ ഇവിടെ ജോലി ചെയ്യാനൊന്നും അല്ല. നീ എവിടെയെങ്കിലും മാറിയിരിക്കുക അവിടെ. അതൊന്നും ഇല്ലാത്തവർ ഇവിടെ ഉണ്ട്, അവർക്കിതൊക്കെ ശീലമാ, അതവരെ ചെയ്തോളും. മോളിതിനകത്തൊന്നും ഇടപെടണ്ട. നീ എന്തെങ്കിലും കഴിച്ച് സമയത്തിനൊക്കെ കഴിച്ച് നല്ലോണം റെസ്റ്റ് എടുക്കുക കേട്ടോ. ഇതൊന്നും നീ ചെയ്യണ്ട. ഇവിടെ ഈ മോള് ചെയ്യുമെന്നൊന്നും ആരും വിചാരിച്ച് സൂചിച്ചിരിക്കുകയും വേണ്ട. പഴയതുപോലെ തന്നെ എല്ലാം ജോലി ചെയ്യുക.